അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കഫീലിൻ്റെ ഒട്ടകത്തിൻ്റെ ഏരിയയിലുണ്ട്. ആ സ്ഥലത്ത് ഒരു ക്യാമറ ഫിറ്റാകണം. അതും ആദ്യമായിട്ട് ചെയ്യുന്ന പണിയാണ്. അന്നേരം ഒരു ഇപ്പോഴത്തെ ഒരു പുതിയ ക്യാമറ, ഒരു സോളാറിൻ്റെ എന്നാണ് നമുക്ക് വയറും കാര്യങ്ങളൊന്നും വേണ്ടാണ്ട് അങ്ങനെയുള്ളൊരു ക്യാമറയാണ്. അത് ഫിറ്റ് ചെയ്യുമ്പോൾ കാണാം. അന്നേരം ആ ഒരു ക്യാമറ കഫീലിൻ്റെ അവിടെ ഫിറ്റ് ചെയ്യണം. എന്നെ കുറേ കുറേ ആയി പറഞ്ഞിട്ടുണ്ട് അങ്ങനത്തെ ഒരു ക്യാമറ നോക്ക്, നീ വാങ്ങിച്ചിട്ട് കൊണ്ടാ ഈടെ ആവശ്യമുണ്ട്, അങ്ങനെ എങ്ങനെയാണ്. അങ്ങനെ ലാസ്റ്റ് എനിക്കൊരു ക്യാമറ കിട്ടിയിട്ടുണ്ട് ഒരു സ്ഥലത്തുനിന്ന്. അന്നേരം ഞാനിപ്പോൾ ഏകദേശം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങ് സനേൻ്റെ ബേക്കിലാണ് ഉള്ളത്. ഈടുന്ന് ഏകദേശം അമ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് കഫീൽ ഷഹാനയിലേക്ക് അങ്ങോട്ട് പോകുന്ന വഴിയാണ്. രാവിലെ തന്നെ പോവുകയാണ്. സമയം എട്ട് മണി, എട്ട് പതിനഞ്ച്. എന്തായാലും കഫീൽ വിളിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അന്നേരം ഇൻഷാല്ല ആ ഒരു ചെറിയ വിശേഷമാണ് ഇന്നത്തത്. അന്നേരം മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇപ്പോൾ പോകുന്ന റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തറിൻ്റെ ഏറ്റവും വലിയ പാതയായ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറും ആറും പന്ത്രണ്ട് വരി, പന്ത്രണ്ട് വരിയാന്ന് തോന്നുന്നു കേട്ടാ. പന്ത്രണ്ട് വരി പാതയാണ് അൽമജീദ് റോഡ്. ഈ റോഡ് ഏകദേശം അങ്ങ് അൽക്കോറിൽ അങ്ങോട്ട് പോകുന്നതാണ്. അൽക്കോറിലേക്ക് എൺപത്തിരണ്ട് കിലോമീറ്റർ, ദുക്കാൻ റോഡിലേക്ക് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ, സൽവാ റോഡിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ. അങ്ങനെ ഏറ്റവും വലിയ റോഡാണ് കേട്ടോ. ഈ റോഡ് വന്നതോടുകൂടി ഖത്തറിൻ്റെ ബാക്കിയുള്ള സ്ഥലത്തെല്ലാം കുറേ തിരക്ക് കുറഞ്ഞു. കാരണം ബാക്കിയുള്ള ട്രെയിലർ, വലിയ വണ്ടികളെല്ലാം ഈ റോഡ് പാസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം വാഹനങ്ങളെല്ലാം കുറവാണ്. പക്ഷേങ്കിൽ ഒരു അസാധ്യ റോഡാണ് കേട്ടാ. അങ്ങനെ നമ്മൾ അൽമജീദ് റോഡിൽ നിന്ന് എക്സിറ്റ് ആവുന്നു. നമുക്ക് എക്സിറ്റ് അമ്പത്തഞ്ച്. ഇത് അങ്ങനെ ദോഹയിൽ നിന്ന് വരുന്ന നമ്മളെ ദുക്കാനിലേക്ക് പോകുന്നുള്ള റോഡിനേക്ക് കയറേണ്ടത്. ഇത് ഏകദേശം ഖത്തർ മാളിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ എക്സിറ്റ് ആകുന്നത്. മറ്റേ റോഡ് നേരെ അൽക്കോറിൽ അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ ഷഹാനയിലെത്തി. ഷഹാനയിൽ ഫുൾ എല്ലാ നമ്മളെ ജി സി സിയിലെ എല്ലായിടത്തും കൊടിയെല്ലാം വെച്ചിട്ടുണ്ട്. ഖത്തർ, ഒമാൻ, ബഹ്റൈൻ, കുവൈറ്റ് എല്ലായിടത്തും. ഇവിടെ ഒട്ടക റേസിങ് നടക്കുന്നുണ്ട് എല്ലാ രാജ്യത്തുനിന്നും വന്നിട്ട് ആൾക്കാരെ. എന്തായാലും ഒട്ടക റേസിൻ്റെ വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചിട്ട് അനക്ക് സമയമില്ല, അങ്ങനെ പോകാൻ പറ്റിയില്ല. നോക്കാം, ഭയങ്കര മത്സരമാണ് കേട്ടാ. നല്ല പ്രൈസ് മണിയുള്ള മത്സരമാണ്. അപ്പം വീണ്ടും നമ്മൾ കഫീലിൻ്റെ തട്ടകത്തിലെത്തി. ഇവിടെയാണ് നമുക്ക് ക്യാമറയും കാര്യങ്ങളെല്ലാം സെറ്റാക്കേണ്ടത്. നോക്കാം എവിടെയാണ് ഫിറ്റാക്കേണ്ടത്, എന്താണ് അവസ്ഥ എല്ലാം നോക്കാം.
तीन लगा है।
ഏ തീൻ
तो बोला था यह बेटा तो दो बोला था, एक इधर है एक उधर।
हाँ नहीं, दो लगाएगा। अभी मैं पहले लगाएगा एक, बाद में चेक करेगा कैसा है, बाद में और एक लगाएगा।
चेक करेगा कैसा कैसा देखता है ये या भाई। वो रात में भी आदमी का दिखाएगा क्या करता है नहीं करता है, जैसा हमारा ऊँट खा रहा है, ये सब सब वीडियो हमें क्या इसका तो कनेक्ट करेगा मोबाइल में बाहर से।
हाँ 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 देख सकते हैं। इधर इधर लगाएगा तो उधर कैसा देखेगा, अलग है।
उधर तो उधर तो अलग है, आपने ये देखना है, ये इधर घास कैसा खा रहा है, पानी कैसा पी रहा है, इधर का यही है ये सिस्टम।
हाँ ये देखने के लिए इधर इधर लगाने के लिए बोला।
हाँ ये देखने का, हाँ इधर ऊपर में इधर लगा एक सिस्टम इधर। और दूसरा जब तुम लेगा उधर बाहर का मेरा मोता कैसा है वो देखने का अलग है, वो तो तुम बाद में लेगा तो।
हाँ അപ്പോൾ ഇതാണ് നമ്മളെ camera, C C T V camera. ആദ്യമായിട്ടാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും സെറ്റ് ചെയ്ത് നോക്കാം. എവിടെയോ കുറച്ച് വെള്ളം അതിനൊക്കെ അവിടെ വെച്ചിട്ട് എൻ്റെ വണ്ടിയിൽ എങ്ങനെ ഈ വെള്ളമായത്, വണ്ടിയിൽ വെച്ചിട്ട് കുറച്ച് വെള്ളമായിന്. അപ്പോൾ ഇതാണ് ക്യാമറ. ക്യാമറ അടിപൊളിയാണ് കേട്ടോ. സോളാർ ഇടിയുണ്ട്. ഇതെല്ലാം ഫുൾ സെറ്റ് ചെയ്യണം. ഞാൻ ഇതുവരെ ഇതിനു മുമ്പ് സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ സെറ്റ് ചെയ്ത് നോക്കാം, എന്തായാലും നോക്കാം. എന്തായാലും ഇതിൻ്റെ പരിപാടി തുടങ്ങട്ടെ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ക്യാമറ ഫിറ്റ് ചെയ്ത് ഇതിൽ കാറ്റലോഗും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം വെച്ചിട്ടാണ് ഞാൻ ഫിറ്റ് ചെയ്യുന്നത്. എന്തായാലും എനിക്കിങ്ങനെ പുതിയ പുതിയ നമുക്കറിയാത്ത സംഭവങ്ങൾ ചെയ്യാൻ വേണ്ടി എനിക്ക് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അന്നേരം ഏതായാലും ഞാൻ എൻ്റെ കഫീലിൻ്റെ അടുത്ത് തന്നെ ഇത് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്, അടിപൊളിയാകുന്നുണ്ടോ, ഫിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. ബാക്കിയുള്ള എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കാറ്റലോഗ് കാറ്റലോഗ് നോക്കിയിട്ട് നമുക്ക് ക്ലിയർ ആക്കാം, നോക്കാം. എന്തായാലും ഇത് ട്രൈ ചെയ്തിട്ട് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ആൾക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അന്നേരം ഇതിനകത്ത് കുറേ സ്ക്രൂവും സാധനങ്ങളും അത് ഇതും എല്ലാം ഉണ്ട്. വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. ഇത് നമ്മളെ ഈ സാധനം നമ്മളെ സോളാറിൻ്റെ ഇതിനെക്കുറിച്ച് നമ്മൾ ആധികാരികമായിട്ട് എല്ലാം പറഞ്ഞു തരാനുള്ള കഴിവൊന്നും എനിക്കില്ല. എന്തായാലും നമ്മൾ കുറച്ച് കുറച്ച് സംഭവങ്ങൾ നമ്മൾ ഇതാക്കി തരാം. ഇതാ ഇത് സോളാറിൻ്റെ ഈ സാധനമാണ്. ഇത് ഇവിടെ ലോക്കാക്കലതാ, ഇത് ലോക്കായി. ഇനി ഇതെന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സോളാർ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നാല് സ്ക്രൂ അടിച്ചിട്ട് വെച്ച് കൊടുക്കുക. അത് പ്രശ്നമില്ല, സിമ്പിളാണ്. അതാണ് ഇതിൻ്റെ പരിപാടി. അതിനുശേഷം ഇതെന്നാ വയറ്, ഈ വയറ് സോളാറിന് ചിലപ്പോൾ കണക്ട് ചെയ്യേണ്ട വയറായിരിക്കും. ആ ഇത് ഇത് ഇവിടെ ജോയിൻ്റ് ആക്കി സോളാറിന് ഇന്ന് കണക്ട് ചെയ്യുന്നുണ്ട് വയറാണ്. ഇപ്പം കൂടുതൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ ക്യാമറകളും അത് ഇതും എല്ലാം എന്ത് സാധനങ്ങളായാലും ആൾക്കാരെല്ലാം സ്വന്തം വാങ്ങിച്ചിട്ട് യൂട്യൂബിലും ആടിയിടെല്ലാം നോക്കിയിട്ടാണ് കുറേ ആൾക്കാർ സെറ്റ് ചെയ്യുന്നത് കേട്ടോ.
ഇത് നമ്മളെ ക്യാമറയുടെ ലോക്ക്. ഈ ലോക്ക് ഇവിടെ ഇതാക്കിയിട്ട് ഇത് ഓൾറെഡി ഫസ്റ്റ് നമ്മൾ എവിടെയാണെന്ന് വിചാരിച്ച വരുന്ന അവിടെ സെറ്റാക്കി സ്ക്രൂ എല്ലാം ഇട്ട് ടൈറ്റ് ആക്കിയിട്ടാകുമ്പോൾ ഇത് പുഷ് ചെയ്തിട്ട് ലോക്കാക്കിക്കോളാം. അങ്ങനെ ആയിരിക്കും. ഓക്കെ, ചാർജർ അവിടെ കൊടുത്തു. സോളാർ ഇവിടെ നിൽക്കട്ട്. ഇപ്പോൾ ഇവിടെ കുറച്ച് വെയിലുണ്ട്, ആ വെയിലത്ത് നിൽക്കട്ടെ, നമുക്ക് നോക്കാം. ചാർജ് ആകുന്നുണ്ട് കേട്ടാ. ചെറിയൊരു റോബോട്ട് പോലെയുണ്ട്. ക്യാമറ ഓണായി കേട്ടാ. ആ തിരിയുന്നെല്ലാം ഉണ്ട്. ഇതെവിടത്തേക്കാ തിരിയുന്നത്?
Please insert the four G SIM card.
SIM card ഉള്ളിലേക്ക് ഇടാൻ വേണ്ടി എന്നോട് ഇങ്ങനെ പറഞ്ഞെന്ന്. ഓക്കെ, സിം കാർഡ് ബാബ വാങ്ങിച്ചിട്ട് വരുന്നുണ്ട്, എന്നിട്ട് ഞാൻ ഇടും. കഫീൽ സിം കാർഡ് വാങ്ങിക്കാൻ പോയിട്ടുണ്ട്, എന്നിട്ട് വാങ്ങിച്ചിട്ട് വന്നിട്ടാൻ പെടാം. എവിടെയാണ് സിം കാർഡ് ഇടേണ്ടത്? അതല്ലേ പറയണ്ടേ. എവിടെയാണ് സിം കാർഡ് ഇടേണ്ടത് അത് പറയില്ല. അതേ നമുക്ക് കാറ്റലോഗ് നോക്കാം. അന്നേരം സംഭവം സോളാറിൻ്റെ ഇത് കൊടുത്തു കഴിഞ്ഞ പാട് ലൈറ്റും കാര്യങ്ങളെല്ലാം വന്ന് നല്ല ക്ലിയറാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ക്വാളിറ്റിയുള്ള സാധനം എന്നാണ് എനിക്ക് തരുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഷോപ്പിലെ ആൾ. എന്തായാലും അതാ എടുക്കട്ടെ. ഇത് ഏകദേശം നാട്ടിലെ നാട്ടിലെ ഏകദേശം ഒരു പത്ത് പതിനാലായിരം ഉറുപ്പ്യ വരുന്നുണ്ട് കേട്ടോ. പതിനാലായിരം ഏകദേശം അഞ്ഞൂറ്റമ്പത് റിയാലാണ് ഇവിടുത്തെ പ്രൈസ്. ഹോൾസെയിൽ പ്രൈസ് അഞ്ഞൂറ്റമ്പത് റിയാൽ.
Please insert the four G SIM card.
SIM card ഇടാ, അത് മാത്രം പറയല്ല, എവിടെ ഇടേണ്ടത് വരെയല്ല അറിയില്ല. അത് കാറ്റലോഗ് നോക്കട്ടെ. ഇത് കാറ്റലോഗ് ഒന്നും ഇല്ലല്ലോ. കാറ്റലോഗെല്ലാം ഇതിൻ്റെ മുകളിൽ തന്നെയാ. കാറ്റലോഗെല്ലാം ഇതിൻ്റെ മുകളിൽ തന്നെ തോന്നുന്നു. സെപ്പറേറ്റ് ഇല്ല, സെപ്പറേറ്റ് ബുക്കൊന്നുമില്ല. സിം ആയിരത്തഞ്ഞൂറ് mega pixel battery, micro SIM card slot. SIM card ഇടേണ്ട സാധനം എവിടെയോ ഉണ്ട്, അതാണ് നമ്മൾ തപ്പേണ്ടത്. കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു. ഈ ക്യാമറ ഇങ്ങനെ തിരിക്കുമ്പോൾ ഈടെയുണ്ട് കേട്ടാ. Nano SIM card, micro X S D card, SIM card ഇടേണ്ട സ്ഥലം ഇവിടെ ഉണ്ട്. അന്നേരം ഇവിടെ സിം കാർഡ് ഇടുക. ഇവിടെ ഇത് രണ്ട് നെറ്റ് കൊടുത്തിന്, അത് ഊരണം. അത് ഊരിയിട്ട് കയറട്ടെ. ബാബ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ബാബ എൻ്റെ ഓണടി കേൾക്കുന്നുണ്ട്. അപ്പുറം പോയി നോക്കട്ടെ. അല്ലോ, അപ്പോൾ സിം കാർഡ് വാങ്ങിച്ചു കൊണ്ടിട്ടുണ്ട് ബാബ.
നെറ്റ് മാത്രമുള്ള സിം കാർഡ് വാങ്ങിച്ചോണം. സിം കാർഡ് ഇതിലേക്ക് ഇടാം. വീട്ടിൽ പറയാ കറങ്ങുന്നുള്ളല്ലോ. ത്രീ ഡിഗ്രി എന്നാണ്, ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കറങ്ങണ്ടാന്നല്ല. അപ്പോൾ സിം കാർഡ് ഇതിനകത്ത് ഇട്ട്, സിം കാർഡ് ഇട്ട് ഇപ്പം ഒന്നും മിണ്ടുന്നില്ല. സിം കാർഡ് നേരത്തെ ഞാൻ ഒരു പ്രാവശ്യം തിരിച്ചിട്ടാണ് ഇട്ടത്, അന്നേരം ഇട് ഇട് എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പം കറക്റ്റാണ് ഇട്ടിനെന്ന് തോന്നുന്നു സിം കാർഡ്. അതുകൊണ്ട് ഇപ്പം ഒന്നും മിണ്ടുന്നില്ല. ഇനി കുറച്ച് ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് എന്നാലും ഇത് ഓഫാക്കാം. ഓക്കെ, നമ്മൾ സിം ഇട്ട് റെഡിയായി. ഇനി നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ മൊബൈലിൽ ഡൗൺലോഡ് ആക്കുക. ഏതായാലും സോളാർ കുറച്ച് സമയം കൂടി കുത്തി വെക്കുക, ചാർജ് കയറിക്കോട്ട്.
يقول لي سالم، يقول جاه رسالة.
റിസാല ആ
الله يلعنه ذا العامل يا الله، مهم المكيفات
ഓക്കെ
مطفى.
വന്നിട്ടുണ്ട്.
الله يلعنه.
ആ
هذه الكاميرا.
ഏ അത് ക്യാമറ ക്യാമറ
ها.
هذه هذه مال مال هذه مال شمس شمس هذه مال أنا مال جوال الحين.
أيوه هذه وش؟ الحين ركبت انت النت الرقم.
إيه ركب ركب داخل هذه سيم.
ها.
مني ركب الحين، مني داخل الحين سكر.
ها.
الحين أنا أنا جوال داخل، أنا أسوي هذه مال افتح، بعدين داخل جوال كله ترتيب، بعدين من هناك ركب، بعدين سالم يجي، سالم جوال سوي سوي بر.
ها. ها. ما عليه، ما يقدر هو الحين مسافر، يقدر ذا.
زين زين. لا لا ما في الحين. الحين أنا جوال ترتيب أنا كله، يعني بيسوي سري كله.
هم. ها.
بعدين سالم يجي أتي داخل جوال على طول على طول يقدر.
على طول.
اي അപ്പോൾ ഫൈനലി നമ്മളെ ക്യാമറ സെറ്റായിട്ടുണ്ട് കേട്ടോ. എൻ്റെ മൊബൈലിലെല്ലാം സെറ്റാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ മൊബൈലിലുള്ളത് മൊബൈലെല്ലാം റൊട്ടേഷൻ ആകുന്നുണ്ട്. പരിപാടി സിമ്പിളാണ് കേട്ടോ, പെട്ടെന്നായിന്. അയ്യോ എന്നെ കണ്ടിത് ഇത് സൗണ്ട് സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. ഹലോ ഹലോ ഹലോ. അതാ അത് ദൂരെ പോയി നോക്കണം. ഇനി ഇനി കുറച്ച് ദൂരെ പോയിട്ട് പരിപാടി നോക്കണം. പിന്നെ ഇത് ഓ ഫോട്ടോ എടുക്കുന്നത്, ഫോട്ടോ എടുക്കാൻ പറ്റുന്നത്. ഇത് റെക്കോർഡിങ് ആകുന്നത്, ഓൾറെഡി റെക്കോർഡിങ് ആകുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ സെറ്റാക്കിയിട്ട് കുറച്ച് ദൂരെ പോയി നോക്കാം. ഇത് റെസൊല്യൂഷൻ സെറ്റ് ചെയ്യുന്നത് അല്ല, ടു കെ വേണ്ട, എച്ച് ഡി മതി. ടു കെ ആകുമ്പോൾ നമ്മളെ സിം കാർഡ് മെമ്മറി ചിലപ്പം പെട്ടെന്ന് കഴിയും തോന്നുന്നു. അങ്ങനെ ഇതെല്ലാം സെറ്റാക്കി വെക്കാൻ പറ്റുന്നത്. എച്ച് ഡി ഉണ്ട്, എന്തെല്ലാം സംഭവം ഉണ്ട് കേട്ടോ. ഇതെല്ലാം ബാബാക്ക് പഠിപ്പിച്ചു കൊടുക്കണ്ട. ബാബ എല്ലാം ഒന്നും അറിയാണ്ട് പിന്നെ ഞാൻ ഞാൻ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. എന്താണ് പിന്നെ ലൈറ്റ് ഉണ്ട് ഇവിടെ, ലൈറ്റിൻ്റെ ഉണ്ട് കേട്ടതാ. അതാ ലൈറ്റ്, രാത്രി നൈറ്റ് ഇങ്ങനെ ലൈറ്റ് ഉണ്ടാവും. എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടാ. നമുക്ക് ഏതായാലും പുറത്ത് പോയിട്ട് നോക്കാം ഇതിൻ്റെ പരിപാടി. നമുക്കിത് അപ്പോൾ ഫൈനലി നമ്മളെ ക്യാമറയെല്ലാം ഫിറ്റായി കഴിഞ്ഞിട്ടതാ. ക്യാമറ ഇടിയുണ്ട്, ക്യാമറൻ്റെ പാനൽ ആടെയുണ്ട്, സോളാറിൻ്റെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാം സെറ്റാണ്, അടിപൊളി. ഇത് ഈ കാണേണ്ട ഭാഗം മൊത്തം അടിപൊളിയായിട്ട് കാണുന്നുണ്ട്, അങ്ങത്തോളം കാണുന്നുണ്ട്, ആ ഒട്ടകമെല്ലാം കാണുന്നുണ്ട്. പിന്നെ അടിപൊളി സെറ്റപ്പാട്ടാ. പിന്നെ സൗണ്ട് ഉണ്ട്. പിന്നെ രാത്രി നമുക്ക് മൊബൈലിൽ തന്നെ ലൈറ്റാക്കാം. ഇത് ഇതിപ്പോൾ അങ്ങോട്ട് ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനക്കൊന്നും അങ്ങനെ സൗണ്ട് കേട്ടിട്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. കുറേ കാര്യങ്ങൾ സംഭവം ഉണ്ട് ഇതിനകത്ത്, പക്ഷേ എങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് എനിക്ക് പറയാനറിയില്ല. അത് കുറച്ച് പഠിക്കാനെല്ലാം ഉണ്ട്. പിന്നെ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് മണ്ടത്തരാകണ്ട. അന്നേരം നമ്മളെ ക്യാമറ സെറ്റ് ചെയ്തു. എന്തായാലും ഒരു ക്യാമറ ഇത് സെറ്റ് ചെയ്തിട്ട് ഇനി ഭാവിയും ചെക്കനെല്ലാം നോക്കിയിട്ട് നല്ല ക്ലിയർ അടിപൊളി സെറ്റപ്പ് ഉണ്ടെങ്കിൽ ഒന്നും കൂടി വേണം. ബാബക്ക് അപ്പുറം കുറേ ഒട്ടകങ്ങളുണ്ട്. ഇപ്പോൾ ഒട്ടകങ്ങളെല്ലാം റെസ്റ്റ് എടുക്കുന്ന സമയമാണ് കേട്ടോ. എല്ലാവരും ഒട്ടകത്തിനെയും കൂടി കാണിച്ചു തരാം. ഒട്ടകത്തിൻ്റെ വീഡിയോ ഒട്ടകവും എല്ലാം കുറേ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അതിനെക്കുറിച്ചൊന്നും കാണിക്കാത്തത്. എൻ്റെ ബേക്കിലോട്ടുള്ള വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഒട്ടകത്തിൻ്റെയും എല്ലാ വീഡിയോയും കാണാം. എല്ലാവരും റെസ്റ്റിലാണ് ഈ സമയം. ഇനി ഏകദേശം ഒരു പത്ത് പത്തര മുതൽ ഫുള്ള് റെസ്റ്റ്. ഇനി ഒരു രണ്ടര ആകുമ്പോൾ ആൾക്കാരെല്ലാം വരും. ഫുള്ള് ഒട്ടകത്തിനെ കെട്ടൽ തുടങ്ങും, എല്ലാ കാര്യങ്ങളും തുടങ്ങും. റൈസ് ഇത് നമ്മളെ എക്സസൈസിന് പുറത്തേക്ക് പോകും. എല്ലാ ദിവസവും ഇതന്നെയാണ് കണ്ടിന്യൂ. ഒട്ടകത്തിൻ്റെതാ രണ്ടാളിനുള്ളിൽ എല്ലാവരും റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഞാൻ വെറുതെ പോയിട്ട് ശല്യപ്പെടുത്തണ്ട. എല്ലാവരും അവിടെ കിടക്കുന്നുണ്ട്, എല്ലാവരും നോക്കുന്നുണ്ട്. അന്നേരം അങ്ങനെയാണ് സംഭവങ്ങൾ. ഇതാണൊരു ചെറിയ വീഡിയോ. ഇനി ഞാൻ നേരെ റൂമിലേക്ക് പോവുകയെന്ന് വാങ്ങിച്ച ഷോപ്പിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെറിയ ഇതിൽ ഉൾപ്പെടുത്താം. പിന്നെ എന്തെങ്കിലും ഇങ്ങനത്തെ വർക്കും കാര്യങ്ങളും എന്ത് വർക്ക് ഉണ്ടെങ്കിലും എന്നെ റഷീദിനെ വിളിച്ചോ, എൻ്റെ നമ്പർ കൊടുക്കുക. അന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, എന്നെക്കൊണ്ട് പറ്റുന്നതല്ലാണെങ്കിൽ ചെയ്തത്, പറ്റാത്തതാണെങ്കിൽ നോക്കിയിട്ട് തിരിച്ചു വിടും. അപ്പോൾ ഇതാണ് ഷോപ്പ്. എവിടെയാണ്?
അസ്സലാമു അലൈക്കും.
അസ്സലാം.
നല്ല സുഖമല്ലേ?
അൽഹംദുലില്ലാ, സുഖം.
അപ്പോൾ ഇതാണ് നമ്മളെ ക്യാമറ ഷോപ്പ്. എവിടെയാണ് സ്ഥലം വരുന്നത്?
ഞാൻ ഇതാ ഇത് ബർവ വില്ലേജ്.
അല്ലേ, ബർവ വില്ലേജ്, ബർവ വില്ലേജ് അല്ലേ? അപ്പോൾ എന്ത് വിധം ക്യാമറ, ക്യാമറൻ്റെ ആക്സസറീസ് മാത്രമാണ് കൂടുതൽ ഉള്ളതല്ലേ?
അതെ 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 camera items, camera, indoor phone, intercom എല്ലാം.
ക്യാമറൻ്റെ എല്ലാ സാധനവും സെറ്റപ്പും camera items എല്ലാം ഉണ്ടല്ലേ? എന്താ പേര് ചോദിച്ചില്ല.
നല്ലൊരു ഫായിസ്, കോഴിക്കോട്.
ഫായിസ് നാട്ടിലടെ കോഴിക്കോട്. Hello, hi, എന്താ പേര്?
ഞാൻ അഖിൽ.
അഖിൽ. എവിടെ നാട്ടിലെ? കോഴിക്കോട് തന്നെ, പത്തനംതിട്ട.
അല്ല, ഞാൻ പത്തനംതിട്ട.
അന്നേരം ഇതാണ് കേട്ടോ ബർവ വില്ലേജിൽ അവർ ബെസ്റ്റ് ഹോൾസെയിൽ പ്രൈസിനല്ലേ? ഹോൾസെയിൽ പ്രൈസ്, റീറ്റെയിൽ പ്രൈസ് നല്ല നല്ല പ്രൈസിനാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. ക്യാമറൻ്റെ ഐറ്റംസ് വർക്കുകളുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഏതായാലും താഴെ കൊടുക്കാം. ഓക്കെ, ഞാൻ ഇവിടെ നിന്നൊരു ക്യാമറ വാങ്ങിക്കുന്നുണ്ട്, അത് പോയി സെറ്റ് ചെയ്തോട്ടെ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.